ദ്വിരാഷ്ട്ര ഫോർമുല നടപ്പാകാതെ സമാധാനം ഉണ്ടാകുമെന്ന് ഇസ്രായേൽ കരുതേണ്ടെന്ന് സൗദി അറേബ്യ. ഫലസ്തീനികളെ സൗദിയിലേക്ക് മാറ്റിക്കോളൂ എന്ന നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്കാണ് മറുപടി. കാലം എത്രയെടുത്താലും ഫലസ്തീന്റെ മണ്ണ് അവർക്ക് തന്നെയായിരിക്കുമെന്ന് വിവിധ അറബ് രാജ്യങ്ങളും പ്രതികരിച്ചു. ഇതിനിടെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി നെത്സരീം ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സേന ഇന്ന് പൂർണ്ണമായി പിൻവാങ്ങും.
ഗസയിൽ നിന്നും ജനങ്ങളെ മാറ്റണമെന്ന ട്രംപിന്റെ പ്രസ്താവനക്കെതിരെ സൗദി രംഗത്ത് വന്നിരുന്നു. ഇതിനെതിരെയാണ് ഫലസ്തീനികളെ സൗദിയിലേക്ക് മാറ്റിക്കോളൂ എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി പറഞ്ഞത്. ഇതിനെതിരെ അറബ് രാജ്യങ്ങൾ രംഗത്ത് വന്നു. അവരോട് നന്ദി പറഞ്ഞാണ് സൗദി നെതന്യാഹുവിനെതിരെ കടുത്ത പ്രയോഗം നടത്തിയത്. പ്രസ്താവനയുടെ പ്രധാന ഭാഗങ്ങൾ ഇങ്ങനെയാണ്. കാലം എത്രയെടുത്താലും ഫലസ്തീന്റെ മണ്ണ് അവർക്ക് തന്നെയായിരിക്കും. ഇസ്രയേലിന്റെ തീവ്ര ചിന്താഗതിയാണ് സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കുന്നത്. ഫലസ്തീൻ എന്ന മണ്ണിനോട് അറബ് ജനതയ്ക്കുള്ള വൈകാരികവും നിയമപരവും ചരിത്രപരവുമായ ബന്ധം മനസ്സിലാക്കാൻ അധിനിവേശ മനസ്സുള്ള ഇസ്രയേലിന് കഴിയില്ല. ഫലസ്തീനികളെ ആട്ടിയോടിക്കാൻ അവർ കുടിയേറ്റക്കാരല്ല. ഗസയെ തകർത്ത് മനുഷ്യന്റെ വികാരമോ ധാർമ്മികതയോ ഇല്ലാതെ കൊന്നുകളഞ്ഞവരാണ് ഇസ്രയേൽ. പരസ്പര സഹകരണത്തോടെ കഴിയാനുള്ള അറബ് രാജ്യങ്ങളുടെ സമാധാന ഫോർമുല ഇല്ലാതാക്കിയതും ഇസ്രയേലാണെന്നും പ്രസ്താവന കുറ്റപ്പെടുത്തുന്നു. ദ്വിരാഷ്ട്ര ഫോർമുല നടപ്പാക്കാതെ സമാധാനം ഉണ്ടാകുമെന്ന് ഇസ്രയേൽ കരുതേണ്ടെന്നും പറഞ്ഞാണ് പ്രസ്താവന അവസാനിക്കുന്നത്. ട്രംപ് ഇസ്രയേലിനെ സൗദിയുമായി അടുപ്പിക്കാൻ ശ്രമം തുടരുമ്പോഴാണ് സൗദി തുടർച്ചയായി ഇസ്രയേലിനെതിരെ രംഗത്ത് വരുന്നത്. ഫലത്തിൽ സൗദി ഇസ്രയേൽ ചർച്ചകൾ വീണ്ടും വഷളാകും. ഇതിനിടെ വെടിനിർത്തൽ കരാർ പ്രകാരം നെത്സരിം ഇടനാഴിയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം അതിർത്തിയിലെ ബഫർ സോണിലേക്ക് ഇന്ന് പിന്മാറും. ഇതോടെ വടക്കൻ ഗസയിലെ സൈനിക സാന്നിധ്യം തീർത്തും ഇല്ലാതാകും. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്കായി ഇസ്രയേൽ സംഘം ഇന്ന് പുലർച്ചെ ദോഹയിലെത്തിയിട്ടുണ്ട്. Aftab Rahman, media one, Riyadh.